നമസ്കാരം. electric വാഹനങ്ങളോട് ഇന്ത്യക്കാരുടെ പ്രിയം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ എന്നാൽ ആളുകൾക്കിപ്പോൾ ചിലവ് കുറഞ്ഞൊരു യാത്രാ മാർഗം കൂടിയാണ്. 110 രൂപയൊക്കെ കൊടുത്ത് 1 ലിറ്റർ പെട്രോൾ അടിക്കുന്നതിലും ഭേദമാണ് ബാറ്ററി വാഹനങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. പലരും EVകളിലേക്ക് മാറി തുടങ്ങുമ്പോൾ പല വിധത്തിലുള്ള മോഡലുകൾ അനേകം വിപണിയിൽ ലഭ്യമാണിപ്പോൾ. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ എന്തെങ്കിലും വേണമെന്നുള്ളവർക്കായി BMW പുതിയൊരു മോഡലുമായി രംഗത്ത് വരികയാണ്. ലോകപ്രശസ്തമായ ce04 എന്ന ഇലക്ട്രിക് സ്കൂട്ടർ പുറത്തിറക്കി പ്രീമിയം വിഭാഗം ആളുകളെ കയ്യിലെടുക്കാനുള്ള നീക്കമാണ് BMWവിനുള്ളത്. രാജ്യത്തുടനീളമുള്ള എല്ലാ അംഗീകൃത bmw motorrad ഡീലർഷിപ്പുകളിലും ce04 EVക്കായുള്ള pre launch ബുക്കിങ്ങുകളും അടുത്തിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ കണ്ട വാഹനങ്ങളുടെ ശൈലിയിലൊന്നുമല്ല ഈ വലിയ സ്കൂട്ടർ ഒരുക്കിയിരിക്കുന്നത്. BMW മോട്ടോറാഡിൻ്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറാണിത് എന്നതിലുപരി ഇത് തികച്ചും സവിശേഷവുമാണ്. ഇതുപോലൊരു ഇലക്ട്രിക് സ്കൂട്ടർ മുമ്പെങ്ങും രാജ്യത്ത് അവതരിപ്പിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെയാണ് bmw ce04 മോഡലിനെ രാജ്യം കാത്തിരിക്കുന്നത്. പ്രീമിയം സ്റ്റൈലിംഗ്, പെർഫോമൻസ് എന്നിവയെല്ലാം കോർത്തിണക്കിയിരിക്കുന്ന വാഹനത്തിൽ നിന്ന് എന്തെല്ലാം പ്രതീക്ഷിക്കാമെന്ന കാര്യം ഒന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. സാധാരണ BMW എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാർ ഒരിക്കലും അത് ചിന്തിക്കുക പോലുമില്ല. കാരണം അവർക്ക് ഒതുങ്ങുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും ഇതിൻ്റെ വില വരുന്നത്. സ്കൂട്ടർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെറിയ ബജറ്റിൽ സ്വന്തമാക്കാവുന്ന വാഹനമാണ് ഇന്ത്യക്കാർ സാധാരണ തേടുന്നത്. എന്നാൽ ഇതെല്ലാം പൊളിച്ചെഴുതുന്ന ഒരു മോഡലാണ് bmw ce04. ഏകദേശം 10 ലക്ഷം രൂപയ്ക്കടുത്താണ് ഇതിന് പ്രതീക്ഷിക്കുന്ന എക്സ് ഷോറൂം വില വരുന്നത്. വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന ആഡംബര വാഹനമായതിനാൽ തന്നെ ചിലപ്പോൾ ഇതിന് മുടക്കേണ്ടി വരിക ഏതാണ്ട് 15 ലക്ഷത്തോളം രൂപയാണ്. അതായത് അത്യാവശ്യം വലിയൊരു SUV വാങ്ങുന്ന കാശാകുമെന്ന് സാരം. ഇനി ഇതിൻ്റെ ഡിസൈൻ വശങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. bmw ce04 electric സ്കൂട്ടറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ തന്നെയാണെന്നതാണ്. എഡ്ജ് ആകൃതിയിലുള്ള ബോഡി പാനലുകൾ, ഫ്രണ്ട് ആപ്രണിൽ സംയോജിപ്പിച്ചിരിക്കുന്ന ഹെഡ്ലൈറ്റ്, ഫ്ലോട്ടിംഗ് ഇഫക്റ്റുള്ള seat, flat handle bar, sculpted body work എന്നിവയെല്ലാം തന്നെ ഇവയെ ഈ ഒരു EVയെ മൊത്തത്തിൽ മികച്ചതാക്കുന്നുണ്ട്. BMWയുടെ ഡിസൈൻ ഫിലോസഫിയെ പ്രതിഫലിപ്പിക്കുന്ന പ്രവർത്തനത്തിൻ്റെയും രൂപത്തിൻ്റെയും സമ്പൂർണ്ണ സംയോജനമാണിത്. ഇനി ഇതിൻ്റെ ഫീച്ചറുകൾ നോക്കാം. സുഖവും സുരക്ഷയും ഒരുപോലെ വർദ്ധിപ്പിക്കുന്ന ഫീച്ചറുകളാൽ സമ്പന്നമാണ് ഏറ്റവും പുതിയ ce04 എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയ TFT display, അതുപോലെ തന്നെ smart phone connectivity, dynamic traction control, ABS തുടങ്ങി നൂതനമായ സവിശേഷതകളെല്ലാം തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിലുണ്ട് എന്ന് കമ്പനി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എർഗണോമിക് ഡിസൈനും സുഖപ്രദമായ സീറ്റിംഗ് പൊസിഷനും തിരക്കേറിയ സിറ്റി യാത്രകളിൽ പോലും ഗംഭീര യാത്രാ അനുഭവമായിരിക്കും സമ്മാനിക്കാൻ പോകുന്നത്. റോഡ്, റെയിൻ, ഇക്കോ എന്നിങ്ങനെ 3 റൈഡ് മോഡുകളാണ് വരാനിരിക്കുന്ന bmw ce04 electric സ്കൂട്ടറിനുള്ളത്. ഇവ ആക്സിലറേഷൻ നിരക്ക് മാറ്റാൻ സഹായിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഒരു Type C charging port, electronic reverse function എന്നിവയാണ് അധിക ഫീച്ചറുകളായി ഉള്ളത്. കസ്റ്റമൈസേഷനായി നിരവധി ഓപ്ഷണൽ ഫീച്ചറുകളും ലഭ്യമാണെന്നാണ് ഈ ഒരു ബ്രാൻഡ് BMW brand അറിയിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററിയും മോട്ടറും എത്തരത്തിലായിരിക്കുമെന്നും നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഒറ്റ ചാർജിൽ 130 കിലോമീറ്റർ റേഞ്ച് നൽകുന്ന 8.9 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഈ ഒരു ആഡംബര വൈദ്യുത സ്കൂട്ടറിൻ്റെ ഹൃദയമെന്ന് വേണമെങ്കിൽ പറയാം. 15 കിലോ വാട്ട് പെർമനന്റ് മാഗ്നറ്റ്, അതുപോലെ തന്നെ ലിക്വിഡ് കൂൾഡ് സിങ്ക്രണസ് ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയ ബാറ്ററിക്ക് 41 bhp പവറിൽ പരമാവധി 61 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. 2.6 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 50 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ, അതുപോലെ തന്നെ 120 കിലോമീറ്റർ വേഗത കൈവരിക്കാനും സ്കൂട്ടറിന് കഴിയുമെന്ന് BMW അവകാശപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ചാർജിംഗ് വശങ്ങൾ നോക്കാം. ബാറ്ററി തീർന്നതിന് ശേഷം സ്റ്റാൻഡേർഡ് ചാർജറിലൂടെ ഇലക്ട്രിക് സ്കൂട്ടർ ടോപ്പ് അപ്പ് ചെയ്യാൻ 4 മണിക്കൂറിലധികം സമയമെടുക്കുമെന്ന് BMW പറയുന്നുണ്ട്. ഇത് പരിഹരിക്കാനായി ഒരു ഓപ്ഷണൽ ഫാസ്റ്റ് ചാർജറും കമ്പനി ce04 EVക്കൊപ്പം നൽകുന്നതാണ്. ഇത് ചാർജിംഗ് സമയം 1 മണിക്കൂറും 40 മിനിറ്റുമായി കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന വാഹനം മൊത്തത്തിൽ ഒരു പ്രായോഗികമായ ഓപ്ഷനാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.